വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ രാത്രിയുടെ യാമത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ നമ്മളെ എല്ലാവരെയും ഒരുക്കിയ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ദൈവം നല്ലവനാകൊണ്ട് നമ്മളിന്നും ജീവിച്ചിരിക്കുന്നു. നമ്മുടെ നീതിപ്രവൃത്തികളാലൊന്നുമല്ലല്ലോ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ദയയാണ്, ദൈവത്തിൻ്റെ കരുണയാണ്. അതോർത്തുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിലിരിക്കാം. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 27ഉം 28ഉം വചനങ്ങൾ നമുക്ക് വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. ഇനിയും പാപം വഹിക്കുവാനല്ല, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ രണ്ടാമതും പ്രത്യക്ഷനാകും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രത്യക്ഷതയെക്കുറിച്ച്, ദൈവം ഇനിയും രണ്ടാമത് പ്രത്യക്ഷനാകുന്നതിനെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു കടന്നു വന്നത് എന്തിനു വേണ്ടിയായിരുന്നു? നമ്മുടെ എല്ലാവരുടെയും പാപം വഹിക്കുവാനായിരുന്നു. ഇനിയും പാപങ്ങളെ ചുമക്കുവാൻ അല്ല വരുന്നത്. അവിടെ എഴുതിയിരിക്കുന്ന ക്രിസ്തു അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കുവാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. ഇനിയും പാപം വഹിക്കുവാനല്ല കർത്താവ് വരുന്നത്. പിന്നെയോ തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ രണ്ടാമതും പ്രത്യക്ഷനാകും. അപ്പം നമ്മുടെ രക്ഷ ഇതുവരെയും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. രക്ഷയ്ക്കായിട്ട്, രക്ഷയുടെ പൂർത്തീകരണത്തിനായിട്ട് കർത്താവായ യേശു ക്രിസ്തു കടന്നു വരും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടുമോ? രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണമായ ഒരർത്ഥം എന്ന് പറയുന്നത് നിത്യജീവനിലെത്തുക എന്നുള്ളതാണ്. രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഞാൻ രക്ഷിക്കപ്പെട്ടു, കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു, സ്നാനപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. രക്ഷിക്കപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ രക്ഷിക്കപ്പെട്ടതാണെന്ന് പറയും. എന്നാൽ ഇവിടെ പറയുന്നത് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ രണ്ടാമതും പ്രത്യക്ഷനാകും. അപ്പോൾ നമ്മുടെ രക്ഷ എന്ന് പറയുന്നത് ഈ ലോകത്തിൽ നിന്ന്, ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ നിന്ന്, ഈ പാപം നിറഞ്ഞ ലോകത്തിൽ നിന്ന് രക്ഷിക്കാനാണ് കർത്താവ് ഇനിയും വരുന്നത്. ആരെയാണ്? പാപം നിറഞ്ഞ ലോകത്തിൽ നീതിമാനായി ജീവിക്കുന്ന, അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുന്ന, ആ വിശുദ്ധിയുടെ ജീവിതം നയിക്കുന്ന നമ്മെ ഓരോരുത്തരെയാണ് ദൈവം കൊണ്ടുപോകുവാനായിട്ട് അല്ലെങ്കിൽ രക്ഷിക്കാനായിട്ട് രണ്ടാമത് വരുന്നത്. നമുക്കറിയാം, മരണത്തിന് ശേഷം മനുഷ്യന് എന്താണ് സംഭവിക്കുന്നത്? മനുഷ്യൻ്റെ ജനനവും മരണവും ദൈവത്തിൻ്റെ പരമാധികാരത്തിലാണുള്ളത്. മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ മനുഷ്യന് കഴിയത്തില്ല. മരണം ഇല്ലാതാക്കുവാൻ മനുഷ്യന് കഴിയത്തില്ല. പിന്നെ ജനനം വേണ്ടാന്ന് വെച്ചാൽ പോലും ദൈവം ചിന്തിച്ചാൽ ജനിപ്പിക്കും. ഹല്ലേലൂയ. അപ്പോൾ ജനനവും മരണവും മനുഷ്യൻ്റെ അധികാരത്തിലുള്ളതല്ല എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ജനിക്കുന്നത് പിന്നെ മരിക്കുന്നത് വരെയും ജീവിക്കുന്നത് ഒക്കെയും ദൈവത്തിൻ്റെ ഹിതമാണ് എന്നുള്ളതാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനനം മുതൽ മരണം വരെയുള്ള ജീവിതം തിരഞ്ഞെടുക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പം ജനിക്കുന്നതും മരിക്കുന്നതും ദൈവത്തിൻ്റെ അധികാരത്തിലുള്ളതാണ്. ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയ്ക്കുള്ള ജീവിതം എങ്ങനെ ജീവിക്കണമെന്നുള്ളത് നാം ഓരോരുത്തരുമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ആ ജീവിതത്തിൽ എനിക്ക് ദൈവത്തോട് ചേർന്ന് ജീവിക്കണമെന്ന് നാം ആഗ്രഹിക്കാം. അല്ലെങ്കിൽ ഈ ലോകത്തോട് ചേർന്ന് ജീവിക്കുവാൻ അനേകർ ലോകത്തോട് ചേർന്ന് ജീവിക്കുന്നു, അനേകർ ആത്മീയമായി വളരുന്നു. ഇതൊക്കെയും അവരവരുടെ ഇഷ്ടമാണ് എന്ന് ദൈവം അവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കുന്നവൻ ദൈവമക്കളായി മാറും എന്നുള്ളത്. ദൈവമക്കൾ ഭാവിയെ ഓർത്ത് കരയുന്നവരല്ല. ദൈവമക്കൾ എന്താ? ഭാവിയെ ഓർത്ത് കരയത്തില്ല. പിന്നെയോ മരിച്ചാലും ഈ ലോകത്തിൽ എന്തു വന്നാലും ഭാരമില്ലാതെ ജീവിക്കുന്നവരാണ് ദൈവമക്കൾ. അപ്പോൾ ദൈവമക്കൾ ദൈവത്തെ നോക്കി ജീവിക്കുന്നവർക്ക് ഈ ലോകത്തിൽ എന്തു വന്നാലും ഒരു ഭാരവും ഏറ്റെടുക്കത്തില്ല. എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കർത്താവ് തരുന്നതാണ് ഈ ജീവിതം. ഈ ലോകത്തിൽ എന്ത് ഭാരം വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കുന്നവരാണ് ദൈവമക്കൾ എന്ന് പറയുന്നത്. മരണത്തിന് ശേഷം ജീവിതം ആശിച്ച് ജീവിക്കുന്നവരാണ് ദൈവമക്കൾ. ദൈവമക്കൾ ആരാണ്? മരണത്തിന് ശേഷമുള്ള ജീവിതം ആഗ്രഹിച്ച് ആശിച്ച് ജീവിക്കുന്നവരാണ് ദൈവമക്കൾ. അപ്പം നമുക്ക് ഈ ലോകത്തിലെ ജീവിതം ചെറുതായി പോയാലും പ്രശ്നമല്ല, വലുതായാലും പ്രശ്നമില്ല, കഷ്ടത നിറഞ്ഞാലും പ്രശ്നമില്ല, കഷ്ടത ഇല്ലേലും സന്തോഷമായാലും അതിനകത്തിൽ കൂടുതൽ അങ്ങ് ആണ്ടുപോകാൻ ഇടയാകരുത് ദൈവമക്കൾ എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യർ ദൈവമക്കളെന്ന് പറയുന്നവർ പോലും കുറച്ച് പണവും ധനവും ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ആഡംബരത്തിൽ ജീവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പക്ഷെങ്കിൽ ദൈവമക്കളെക്കുറിച്ച് ദൈവം അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. സ്വർഗീയ ജീവിതം ആശിച്ച് ജീവിക്കുന്നവരാണ് ദൈവമക്കൾ എന്നുള്ളത് നാം മറന്നു പോകരുത്. മരണത്തിനപ്പുറത്ത് ഒരു ന്യായവിധി ഉണ്ട് എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുന്നവരാണ് ദൈവമക്കൾ. ഒരു ന്യായവിധി ഉണ്ട് എന്നുള്ള ചിന്ത നമുക്കുണ്ടോ? നമുക്ക് ആ ന്യായവിധിയെക്കുറിച്ച് 2-3 വചനങ്ങൾ നമുക്ക് ചിന്തിക്കാം. ദൈവം ന്യായം വിധിക്കുമ്പോൾ നമുക്കെതിരായിട്ട് അല്ലെങ്കിൽ സ്വർഗീയ ജീവിതം ലഭിക്കാതെ ഒരു വിധിയാണ് നമുക്കുണ്ടാകുന്നെങ്കിൽ അവിടെ നമുക്ക് വാദപ്രതിവാദം ചെയ്യുവാനോ നമുക്ക് ഇത് വേണ്ട എന്ന് പറയുവാനോ ഒന്നും നമ്മളെ കൊണ്ട് കഴിയുകയില്ല. ദൈവം ഒന്ന് ചിന്തിക്കുന്നത് ദൈവം നടപ്പിലാക്കും എന്നുള്ളത് നാം മറന്നു പോകരുത്. അപ്പോൾ ന്യായവിധി ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ഈ ന്യായവിധി ദൈവം ചിന്തിക്കുന്നത് മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളത് ദൈവം തീരുമാനിച്ചതിനെ ദൈവം പോലും മാറ്റി ചിന്തിക്കത്തില്ല. അതുകൊണ്ട് ന്യായവിധിയെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരാണ് ദൈവമക്കൾ എന്നുള്ളത്. പത്രോസിൻ്റെ ലേഖനം നമുക്ക് വായിക്കാം. പത്രോസിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനം നമുക്ക് വായിക്കാം.
4:17 ഇങ്ങനെ പറയുകയാണ്, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിക്കാൻ സമയമായല്ലോ. അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തൻ്റെയും പാപിയുടെയും ഗതി എന്താകും? നോക്കിക്കേ, ന്യായവിധി എവിടെയാണ് ആരംഭിക്കുന്നത്?
ദൈവഗൃഹം.
നമ്മിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മന്ദിരത്തിൽ, ദൈവത്തിൻ്റെ ഗൃഹത്തിൽ ആണ്. ദൈവം വസിക്കുന്നിടത്താണ് ന്യായവിധി തുടങ്ങുന്നത്. ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുന്നവർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നാണ് ആദ്യ ദൈവം നോക്കുന്നത്. അപ്പം ന്യായവിധി ദൈവമക്കളിലാണ് തുടങ്ങുന്നത്. രക്ഷയും ആദ്യ യഹൂദനും പിന്നെ യവനനുമാണ് ലഭിക്കുന്നത്.
യവനൻ.
ശിക്ഷയും അതുപോലെ തന്നെയാണ്, ന്യായവിധിയും അതുപോലെ തന്നെയാണ്. ദൈവത്തിൻ്റെ മക്കളിലാണ് തുടങ്ങുന്നത്. നമ്മളിൽ തുടങ്ങിയ ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിക്കാൻ സമയമായല്ലോ. അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നു എങ്കിൽ അഭക്തൻ്റെയും പാപിയുടെയും ഗതി എന്താകും? അതുകൊണ്ട് ദൈവ ഇഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? ന്യായവിധിയെ ഭയക്കുന്നവൻ എങ്ങനെയായിരിക്കണം? ദൈവ ഇഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവൻ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മളെപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ ആത്മാവിനെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാണനെ എപ്പോഴും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ ആത്മാവിനെ ദൈവം കാക്കണം, ദൈവം സൂക്ഷിക്കണം. ന്യായവിധി ദിവസത്തിൽ ആ പ്രാണൻ അല്ലെങ്കിൽ ആ ആത്മാവ് ദുഃഖിക്കുവാനിടയാകാതിരിക്കുവാൻ വേണ്ടി. മത്തായിയുടെ സുവിശേഷം 7-ാം വചനം നമ്മൾ വായിച്ച 7-ാം അധ്യായത്തിൽ 7:1 നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് വായിക്കാം. 7:1, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയിൽ നിങ്ങളെയും വിധിക്കും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. എന്നാൽ സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരൻ്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത്? അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നിൽക്കാൻ നിന്റെ കണ്ണിൽ നിന്ന് കരട് എടുത്തു കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ? കപടഭക്തിക്കാരാ, മുമ്പേ സ്വന്തം കണ്ണിൽ നിന്ന് കോലെടുത്ത് കളയുക. അപ്പോൾ ഒരാൾ ദൈവത്തെ ഞാൻ നല്ലവനാണ്, നീ പന്നലാണ്, നീ അഭക്തനാണ്, നീ അവിശ്വാസിയാണ് എന്നൊക്കെ പറയുവാൻ നമുക്കധികാരമില്ല എന്ന് ദൈവം പറയുകയാണ്. അപ്പം നാം എങ്ങനെയാണ് നമ്മെ ഒരുക്കാനാണ് ദൈവം ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്. നാം നമ്മെ തന്നെ വിധിക്കുന്നവരായി തീരണം. എന്നാൽ ന്യായവിധിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ 12-ൻ്റെ 48-ാമത്തെ വചനം നമുക്ക് വായിക്കാം. 12-ൻ്റെ 48-ൽ ഇങ്ങനെ പറയുകയാണ്, എൻ്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. നോക്കിക്കേ, കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ വചനം തന്നെ വചനം വെച്ചുകൊണ്ടാണ് നമ്മെ ന്യായം വിധിക്കുന്നത്.
സ്തോത്രം.
കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ വചനം നാം കേട്ട വചനം വെച്ച് നമ്മെ ന്യായം വിധിക്കും.
ആമേൻ.
ഇപ്പം നാം കേട്ടിട്ടില്ലാത്ത വചനം വെച്ച് നമ്മെ ന്യായം വിധിക്കില്ല കർത്താവ്. നമ്മൾ ദൈവവചനം കേട്ടിട്ടുള്ളതും വെച്ച് മാത്രമേ ദൈവം നമ്മെ ന്യായം വിധിക്കുകയുള്ളൂ. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, എൻ്റെ വചനത്താൽ ദൈവം നിങ്ങളെ ന്യായം വിധിക്കും എന്ന് പറയുന്നു. അതുകൊണ്ട് ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വചനപ്രകാരം ജീവിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെ ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നത്. 15-ാം അധ്യായത്തിൻ്റെ 22 കൂടെ നമുക്ക് വായിക്കാം. ഞാൻ അവരോട് സംസാരിക്കാതിരുന്നെങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു, ഇപ്പോഴോ അവരുടെ പാപത്തിന് ഒഴിവ് കഴിവില്ല എന്ന് എന്നെ പകയ്ക്കുന്നവൻ എൻ്റെ പിതാവിനെയും പകയ്ക്കുന്നു.
ആമേൻ.
മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികളെ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തിരുന്നില്ല എങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു. ഇപ്പോഴോ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും പകയ്ക്കുകയും ചെയ്തിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു പിന്നെ പറഞ്ഞ സംസാരിക്കാതിരുന്നെങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ വചനം നിമിത്തം ആ വചനം അനുസരിക്കാതെ നമ്മൾ ജീവിക്കുന്നെങ്കിൽ നമുക്ക് പാപമുണ്ട് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അത് ആ വചനം അനുസരിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ന്യായം വിധിക്കപ്പെടുന്നത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനം അനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ ഇടയായി തീരണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ധനവാനെയും ലാസറിനെയും നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. 16-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വചനം നമുക്ക് വായിച്ചാൽ അവിടെ നമുക്ക് കാണുന്നത്, ധനവാനായൊരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടു ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചു കൊണ്ടിരുന്നു. ലാസർ എന്നു പേരുള്ള ഒരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവൻ്റെ പടിപ്പുരയ്ക്കൽ കിടന്നു. നമുക്ക് ആ സ്റ്റോറി എല്ലാം അറിയാം. എന്നാൽ അവിടെയും നമുക്ക് ചിന്തിക്കുവാൻ ഇന്ന് ദൈവം തരുന്നത്, ധനവാൻ ലാസർ പരമാർത്ഥതയുള്ള ജീവിതം നയിച്ചത് മൂലം അവൻ മരിച്ചപ്പോൾ ദൂതന്മാർ വന്ന് അബ്രഹാമിൻ്റെ മടിയിൽ അവനെ എത്തിച്ചു. അപ്പം നമ്മൾ വചനപ്രകാരം പരമാർത്ഥതയുള്ള ഒരു ജീവിതം നയിക്കുന്നുവെങ്കിൽ ലാസറിന് ലഭിച്ച സ്ഥലം നമുക്കും ലഭിക്കും എന്നുള്ളത് നാം മറന്നു പോകരുത്. ധനവാൻ എന്താണ് ചെയ്തത്? ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചു, ഇഷ്ടമുള്ള വെള്ളം കുടിച്ചു. ഇഷ്ടമുള്ള വെള്ളവും കുടിച്ചിട്ട് എന്തോ ചെയ്തത്? പക്ഷെങ്കിൽ ഇപ്പം കിടക്കുന്നിടത്ത് കിടന്നുകൊണ്ട് എന്താ ചിന്തിക്കുന്നത്? ലാസറിൻ്റെ, എന്നുവെച്ചാൽ വ്രണത്തിൽ നിറഞ്ഞു കിടന്ന ലാസറിൻ്റെ കൈ കൊണ്ട് വിരൽ വെള്ളത്തിൽ മുക്കി ഒരു തുള്ളി വെള്ളം എനിക്ക് തരുമോ എന്നാ ചോദിച്ചത്. ഇപ്പം അവൻ ജീവിച്ചിരുന്നപ്പോൾ ധൂമ്രവസ്ത്രം ധരിച്ച് ഇഷ്ടമുള്ള നാരങ്ങാ വെള്ളം കുടിക്കേണ്ടിയപ്പോൾ നാരങ്ങാ വെള്ളം, കള്ള് കുടിക്കേണ്ടിയപ്പോൾ കള്ള് കുടിച്ച്, എല്ലാം എങ്ങനെ എന്ത് കുടിക്കണമോ അത് കുടിച്ച് ജീവിച്ചവനാണ്. എന്നാൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താ? പാതാളത്തിൽ കിടന്നുകൊണ്ട് ആഗ്രഹിക്കുകയാണ് ലാസറിൻ്റെ വിരലുകൊണ്ട് ഒരു തുള്ളി വെള്ളത്തിൽ തൊട്ടിട്ട് ഒരു തുള്ളി വെള്ളം എൻ്റെ നാവിന്മേലൊന്ന് തൊടിയിക്കാൻ പറയുകയാണ്. നോക്കിക്കേ, അവിടെ അവൻ ആഗ്രഹിക്കുക, അവൻ്റെ വിരലും കൊണ്ട് തൊട്ട ഒരു തുള്ളി വെള്ളം എൻ്റെ നാവിന്മേൽ, അത് ഒരിക്കലും മാറ്റാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് ഈ ലാസറും ധനവാനും പോയിരിക്കുന്നത്. കർത്താവ് ചിന്തിച്ചതാണ്, കർത്താവ് തീരുമാനിച്ചതാണ് ലാസറിനെ അബ്രഹാമിൻ്റെ മടിയിലും ധനവാനെ പാതാളത്തിലും. ഇനിയും അവിടെ നിന്നൊരു മാറ്റമില്ല എന്നുള്ളതാണ് നമ്മളവിടെ ചിന്തിക്കേണ്ടത്. ഒരു വിള്ളലുണ്ട് എന്ന് നമുക്ക് അവിടെ നിന്ന് കാണുവാൻ കഴിയുന്നു. വിള്ളൽ മാറ്റാൻ കഴിയാത്ത ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത് നാം മറന്നു പോകരുത്. ആ വിള്ളലിൽ കൂടി നമുക്ക് പിന്നെ അപ്പുറത്തോട്ട് കടക്കുവാൻ കഴിയാത്ത ഒരു സ്ഥലത്തേക്ക് നാം പോകേണ്ടി വരും. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ജനനം മുതൽ മരണം വരെയുള്ള നമ്മുടെ ജീവിതം നാം തിരഞ്ഞെടുക്കുന്നതനുസരിച്ചിരിക്കും നമുക്ക് പാതാളത്തിലേക്ക് പോകണോ, ലാസർ പോയ സ്ഥലത്തേക്ക് പോകണോ, ധനവാൻ പോയ സ്ഥലത്തേക്ക് പോകണോ എന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും മാറ്റാൻ കഴിയാത്ത വിള്ളലിലേക്ക് പോകുന്നതിന് മുമ്പ് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനം കേട്ട് അനുസരിക്കുക. വചനം വെച്ചാണ് കർത്താവ് ന്യായം വിധിക്കുന്നത്. അതുകൊണ്ട് ആ വചനം കേട്ട് അനുസരിക്കുന്നവരായി തീരണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ധനവാൻ പറയുന്നു, ഞാൻ ഇന്നിവിടെ വരാൻ കാരണം ഞാൻ മാനസാന്തരപ്പെട്ടിട്ടില്ല, ഞാൻ ദൈവം പറഞ്ഞതുപോലെ ജീവിച്ചിട്ടില്ല എന്നാ അവൻ പറഞ്ഞത്. ശരിക്കും മാറേണ്ടത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ പേരോ നമ്മുടെ മതമോ ഒന്നുമല്ല മാറേണ്ടത്. നമ്മുടെ മനസ്സ് മാനസാന്തരപ്പെടണം. മനസ്സിനൊരു പുതുക്കം വരണം. മനസ്സിനെ മാറ്റണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ മതത്തിലും നമ്മുടെ പള്ളികളിലും നമ്മുടെ സഭകളിലും ഒക്കെ നമ്മൾ ആശ്രയിച്ചാൽ, വിശ്വസിച്ചാൽ മനുഷ്യനെ മാറ്റാൻ കഴിയത്തില്ല. ആ പള്ളിക്കോ നമ്മുടെ സമുദായത്തിനോ ഒന്നിനും മനുഷ്യനെ മാറ്റാൻ കഴിയത്തില്ല. നമുക്കറിയാം, ഒരു വ്യക്തി കനാലിൽ വീണെന്ന് വെച്ചു. ആ മനുഷ്യനെ അവിടെ ഇറങ്ങി രക്ഷിച്ചെങ്കിലേ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അല്ലേ കയറി വാടാ, കയറി വാടാ, കയറി വാടാ എന്ന് പറഞ്ഞാൽ അവന് കയറി വരാൻ കഴിയത്തില്ല. ഒരു ആരെങ്കിലും ഇറങ്ങി അവിടെ നിന്ന് അവനെ രക്ഷിക്കണം. അതുകൊണ്ട് ആ കർത്താവായ യേശു ക്രിസ്തു ഈ മതത്തിൻ്റെ ഓരോ പരിപാടികളിൽ ഓരോ ഉത്സവങ്ങളും ഒക്കെ ആഘോഷിച്ചുകൊണ്ട് നടന്ന വ്യക്തികളെ യാഗം അർപ്പിച്ച് വേണ്ടാത്ത എല്ലാ പൂജാഗിരികളും ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ഉയരത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുവാനിടയായി തീർന്നു.
നമ്മളെ വീണ് കിടക്കുന്ന പാപത്തിൻ്റെ ചേറ്റിൽ വീണ് കിടക്കുന്ന നമ്മെ പിടിച്ചു കയറ്റുവാനായിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരുന്നത്, നമ്മൾ വായിച്ച വചനത്തിൽ എഴുതിയിരുന്നത്, ഇനിയും പാപത്തിൽ നിന്ന് രക്ഷിക്കാനല്ല കർത്താവ് വരുന്നത്, നമുക്ക് രക്ഷിക്കപ്പെട്ട് ജീവിക്കുന്നവന് രക്ഷയുടെ പൂർത്തീകരണത്തിലെത്തിക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വരുന്നത് എന്നവിടെ എഴുതിയിരിക്കുന്നത്. യേശു പാപമില്ലാത്തവൻ കാൽവറി ക്രൂശിൽ മരിക്കാൻ ഇറങ്ങി വന്നത് നമ്മളെ നമ്മുടെ പാപം വഹിക്കാനായിരുന്നു. എന്നാൽ ഇനിയും കർത്താവ് ഇറങ്ങി വരുന്നത് പിന്നെ പുതിയ ജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന മക്കളെ ഉയർപ്പിച്ച് നിത്യജീവനിലെത്തിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് വരുന്നത്. അതുകൊണ്ട് കർത്താവ് മരിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു ജീവിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിച്ച് വിശുദ്ധിയുടെ ജീവിതം നയിക്കുന്ന വ്യക്തിക്ക് മാത്രമേ നിത്യജീവനിൽ അല്ലെങ്കിൽ ലാസർ പോയ സ്ഥലത്തേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയുമുണ്ട് എന്നുള്ള ആ വചനം നമ്മൾ മറന്നു കളയാതെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരുക്കണം എന്ന് ദൈവം നമ്മളെ ഒരിക്കൽ കൂടി കേൾപ്പിക്കുകയാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ, അതൊരു നിയമമാണ്, ദൈവത്തിൻ്റെ നിയമമാണ്, നിയമിച്ചിരിക്കുകയാണ്, അതിനൊരു മാറ്റമില്ല. ഒരു നിയമം എഴുതിയാൽ ആ നിയമത്തിന് മാറ്റമില്ല. എന്നാൽ അതുകൊണ്ട് ക്രിസ്തു നമ്മളെ അത് ആ ദൈവിക നിയമത്തിന് മാറ്റമില്ലാത്തത് കൊണ്ടാണ് ക്രിസ്തു യേശുവിനെ ലോകത്തിലേക്ക് അയച്ച് ആ ക്രിസ്തു മരിക്കേണ്ടി വന്നത്. പിതാവിൻ്റെ ഏകജാതനായ പുത്രനായിരുന്നു യേശു. കാരണം ദൈവത്തിൻ്റെ നിയമത്തിന് മാറ്റമില്ലാത്തതുകൊണ്ട് തൻ്റെ പുത്രനെ അയച്ച് പാപപരിഹാരമൊരുക്കുവാൻ പുതിയ നിയമം എഴുതിയുണ്ടാക്കി ദൈവം. അങ്ങനെയാണ് ക്രിസ്തു നമുക്ക് വേണ്ടി അനേകരുടെ പാപങ്ങളെ ചുമക്കാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടത്, ഒരിക്കൽ യാഗമായി അർപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇനിയും ഇനി ഒരു യാഗമില്ല.
ഒരു യാഗം ഇനിയും കർത്താവായ യേശു ക്രിസ്തു യാഗമാകുവാനല്ല വരുന്നത്. നമ്മെ തനിക്കായി കാത്തു നിൽക്കുന്നവർ, പാപം ഇല്ലാതെ തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ രണ്ടാമതും പ്രത്യക്ഷനാകും. ഹല്ലേലൂയ. ആ പ്രത്യക്ഷതയിൽ നമ്മൾ ഓരോരുത്തരും കാണപ്പെടുവാനും നിത്യ ജീവനിലെത്തുവാനും തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ഒരുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വചനത്തിൽ കൂടി ദൈവം തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജനനം മുതൽ മരണം വരെയുള്ള ജീവിതം ഞാൻ എങ്ങനെയാണ് ജീവിച്ചത്, ആ ജീവിതത്തെ നോക്കിക്കൊണ്ടാണ് ഈ നമ്മുടെ ന്യായവിധി എന്നുള്ളത് നാം മനസ്സിലാക്കണം. ആ ജീവിതം നാം ദൈവത്തോടൊപ്പമാണ് ജീവിച്ചതെങ്കിൽ, ദൈവഹിതപ്രകാരമാണ് ജീവിച്ചതെങ്കിൽ, ദൈവം പറഞ്ഞ വചനപ്രകാരമാണ് ജീവിച്ചതെങ്കിൽ, തീർച്ചയായും ആ ലാസർ പരമാർത്ഥ ഹൃദയത്തോടെ ജീവിച്ചപ്പോൾ അവന് ലഭിച്ച ആ വലിയ സൗഭാഗ്യം നമുക്കും ലഭിക്കുവാനിടയായിത്തീരും. അതിനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും ഒരുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചനത്താൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം.